ഇന്നലെ എത്ര മണിക്ക് പണിക്ക് പോയി? വെളുപ്പിന് മൂന്ന് മണിക്ക് പണിക്ക് പോയി. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ആറര മണിയായിട്ടുണ്ട്. വൈകുന്നേരം ആറര മണിക്ക് വെള്ളം വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് എത്ര രൂപ ചിലവ് വരും?
ഏഴായിരം രൂപ ചിലവ് വരും.
ഏഴായിരം രൂപ ചിലവ് വരും. ഉദാഹരണത്തിന് ഒരു ഇരുപതിനായിരം രൂപയുടെ മീൻ നിങ്ങൾക്ക് വള്ളത്തിലുണ്ടെങ്കിൽ എത്ര രൂപ ടോട്ടലായിട്ട് ചിലവ് പോകും?
എണ്ണായിരം ചിലവ് പോകും.
ആ എണ്ണായിരം രൂപ ചിലവ്, ഒൻപതിനായിരം രൂപ ചിലവ് പോയിട്ട് ബാക്കി എങ്ങനെയാണ് ഇത് വീതിക്കുന്നത്?
എണ്ണായിരം ഒമ്പതിനായിരം രൂപ ചിലവ് പോകും. രണ്ടായിരം രൂപ മൂന്നിനായിട്ട് പോയാൽ അഞ്ചായിട്ട് വീതിക്കും.
ആ അഞ്ചായിട്ട് ആ
വീതിച്ചിട്ട് പതിനൊന്നായിരം രൂപ ബാക്കി ഉണ്ടെങ്കിൽ അഞ്ചായിട്ട് വീതിച്ചിട്ട് പത്തായിരം ആയിരം രൂപ അവർക്ക് മിച്ചം കൊടുക്കും.
ആ ആ മിച്ചം കൊടുക്കും. അപ്പോൾ അഞ്ചായിട്ട് വീതിച്ച് കഴിഞ്ഞാൽ ആൾക്ക് എത്ര രൂപ?
അഞ്ഞൂറ്
രണ്ടായിരം രൂപ വീതം കിട്ടുമോ?
അവർ രണ്ടായിരം രൂപ ഷെയർ, അഞ്ഞൂറ് രൂപ അവർക്ക് കാപ്പി കുടിക്കാൻ എക്സ്ട്രാ കൊടുക്കും.
പിടിക്കാനായിട്ട് എക്സ്ട്രാ നമ്മൾ കൊടുക്കും. അപ്പോൾ ഒരു ദിവസം ഇരുപതിനായിരം രൂപയുടെ മീനുണ്ടെങ്കിൽ ഏകദേശം രണ്ടായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് കിട്ടുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെയൊക്കെ തന്നെ കിട്ടും.
അതും വെളുപ്പിന് എത്ര മണിക്ക് പണിക്ക് പോയത്?
രണ്ടര മൂന്ന് മണിക്ക് മൂന്ന്
രണ്ടര മൂന്ന് മണിക്ക് പണിക്ക് പോകുന്നവരാണ്. അപ്പോൾ നമ്മുടെ ഒരുപാട് കൂട്ടുകാർ പറയുന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടാണ് മീൻ കിട്ടുന്നതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോഴേ നമ്മുടെ പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, മത്സ്യത്തൊഴിലാളികൾ പണിക്ക് പോയിട്ട് വരുന്നത് ഇത്രയും കഷ്ടപ്പെട്ടാണെന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് കൂട്ടുകാർ, നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ, ചില ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന മീനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വള്ളത്തിൽ പണിക്ക് പോയ ആ ഉടമസ്ഥൻ്റെ അടുത്ത് തന്നെ നമ്മൾ കാര്യം ചോദിച്ചത്. ഇന്നലെ വെളുപ്പിന് രണ്ടര മൂന്ന് മണിക്ക് പണിക്ക് പോയിട്ട് ഇന്ന് വൈകുന്നേരം ആറര മണിക്ക് നമുക്ക് കരയ്ക്ക് വന്ന ഒരു വ്യക്തിയാണ്. ഈ വള്ളത്തിൽ മൂന്നാളാണ് പണിക്ക് പോയത് ഇന്ന്. അപ്പോൾ അവർക്ക് കിട്ടിയ മീൻ ഈ സമയം ഏതാണ്ട് ഈ മീനൊക്കെ ഇവർ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടും പക്ഷേ നമുക്ക് കറിക്ക് മീൻ വാങ്ങാൻ നിൽക്കുന്ന ആളുകൾ മീനൊന്നും വാങ്ങാത്തത് കാരണം ഈ മീനിന് ഇനി ഐസിൽ വയ്ക്കാൻ പോവുകയാണ്. ഐസിൽ വയ്ക്കാൻ പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ കണ്ട നമ്മുടെ നമ്മുടെ പുറത്തുനിന്ന് വന്ന കൂട്ടുകാരാണ്. നെടുവ മീൻ ഏകദേശം ഒരു മൂന്ന് നാല് മീൻ ലേലത്തിൽ കൊടുത്ത്, പക്ഷേ ബാക്കിയുള്ള ഈ മീൻ എടുക്കാനായിട്ട് ആളില്ല. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യവും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ വീഡിയോ കാണുമ്പോൾ ചെറുതായിരിക്കും കേട്ടോ. നമ്മുടെ വീഡിയോ കാണുമ്പോഴത്തേക്കും ചെറിയ സൈസ് പോലെ ഇരിക്കും കേട്ടോ ഈ നെടുവ എന്ന് പറയുന്ന മീൻ. അതായത് ഒരു വള്ളത്തിൻ്റെ ഒരു വള്ളത്തിൻ്റെ അങ്ങ് അറ്റ മുതൽ ഇങ്ങ് അറ്റ വരെ കണ്ടോ കണ്ടോ ഈ എൻഡ് മുതൽ ആ എൻഡ് വരെ നല്ല സൈസുള്ള മീനാണ്.
അവിടെ അതെന്താ അവന്റെ പൊള്ളണ്ട.
അപ്പോൾ അത് മാത്രമല്ല കൂട്ടുകാരെ, നമ്മളെ കൂട്ടുകാരൊക്കെ മനസ്സിലാക്കാനുള്ളത് മത്സ്യത്തൊഴിലാളികൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കടലിൽ പണിക്ക് പോയിട്ട് വരുന്നത്.